നമസ്കാരം. ആകെ ഇരുട്ട് കയറുന്നു എന്ന് തോന്നുന്ന സമയത്ത് ചിലപ്പോൾ ചില മിന്നാമിനുങ്ങ് പോലെ ചില വെളിച്ചം വരും. അതുപോലൊരു വെളിച്ചം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായി. നീതി അറ്റുപോയിട്ടില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു വിധി. സമീപകാലത്ത് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം അസാധാരണമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഗ്യാൻവാപി മസ്ജിദ് കേസിൽ അവിടെ എന്തോ കുഴിക്കണമെന്നോ ആ പള്ളി കുഴിച്ചിട്ട് അതിൻ്റെ അടിയിലെന്തോ ശിവലിംഗോ അമ്പലത്തിൻ്റെ എന്തോ അവശിഷ്ടമുണ്ടെന്നോ അത് അമ്പലമാണ് എന്നോ പഴയ അയോധ്യ കേസിൻ്റെ ഒക്കെ അനുഭവത്തിൻ്റെ തുടർച്ചയായി ചില ആളുകൾ അവകാശം ഉന്നയിച്ച് രംഗത്തെത്തി. അങ്ങനെ അത് കോടതിയിലെത്തി. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ശേഷവും എന്ന മട്ടിൽ തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം നമ്മുടെ നാട്ടിൽ ഉള്ളതാണ്. നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എന്തായിരുന്നു ഒരു ആരാധനാലയത്തിൻ്റെ സ്ഥിതി? ആ ആരാധനാലയം അതുമായി ബന്ധപ്പെട്ട നിലയിൽ തുടരുക എന്നല്ലാതെ മറ്റൊരു മതത്തിനോ മറ്റൊരു വിഭാഗത്തിനോ മാറ്റിക്കൊടുക്കാനുള്ള ഒരു നിയമവും നമ്മുടെ നാട്ടിലില്ല. കൊടുക്കരുത് എന്ന നിയമം ഉണ്ട് താനും. എന്നാൽ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന ഒരു ചീഫ് ജസ്റ്റിസ് ഇറങ്ങിപ്പോകുന്നതിന് മുന്നേ ഞാൻ ഭയങ്കരമായൊരു സഹായം ചെയ്തേക്കാന്ന് പറഞ്ഞ് ഗ്യാൻവാപി മസ്ജിദ് കേസിൽ ഒരു സഹായം ചെയ്തു. എന്താ? അത് കുഴിച്ചോട്ടെ, അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സർവേ നടത്തിയിട്ട് കണ്ടെത്താം എന്നൊരു വിധി നടപ്പാക്കി. ആ വിധിയുടെ തുടർച്ചയായി രാജ്യത്തെങ്ങും പലവിധ പള്ളികളിൽ ഇതുപോലെ അവകാശം ഉന്നയിച്ചുകൊണ്ട് സംഘപരിവാർ സംഘടനകൾ വ്യാപകമായി ഇറങ്ങിത്തിരിച്ചു. നമ്മുടെ നാട്ടിലെ സമാധാനം ഇല്ലാതാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെത്തും എന്ന് തോന്നിയിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നത്. ഇത്തരത്തിലുള്ള ഇറങ്ങിത്തിരിക്കലുകൾക്കൊക്കെ ചെക്ക് വെച്ചുകൊണ്ടുള്ള ഒരു വിധി. തൽക്കാലമെങ്കിലും സംഘപരിവാറിൻ്റെ ഈ പരിപാടി ബ്ലിങ്കസിയാവുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പ്രസ്താവിക്കേണ്ടി വരുന്നത്. ചെറിയ വിശ്വ ആശ്വാസത്തിൻ്റെ, നീതിയിലുള്ള വിശ്വാസത്തിൻ്റെ ചെറിയ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് സംബന്ധിച്ച ഒരു വീഡിയോ ആണ്. എന്താണ് വിധി, അത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ അനുരണനം ഉണ്ടാക്കുന്നത്, സംഘപരിവാറിന് എങ്ങനെയാണ് തിരിച്ചടി ഉണ്ടാകുന്നത്, ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് പ്രാഥമികമായി നമ്മുടെ അറിവ് പങ്കുവെക്കുക എന്നുള്ള ഒരു പരിശോധന നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോയുമായി വന്നത്. വിധിയുടെ ചുവട് പിടിച്ചുള്ള ഡി വൈ ചന്ദ്രചൂഡിൻ്റെ വിധിയുടെ ചുവട് പിടിച്ചുള്ള പള്ളി ഗവേഷണം നാടെങ്ങും നടക്കുന്ന ഘട്ടത്തിലാണ് പുതിയ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. അമ്മാതിരി പദ്ധതികളെല്ലാം തൽക്കാലത്തേക്കെങ്കിലും പൊളിക്കുന്നൊരു വിധിയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു നീതിയുടെ വെളിച്ചമാണ് ഉണ്ടായിരിക്കുന്നത്. കീഴ്ക്കോടതികളിൽ ആരാധനാലയ നിയമത്തിനെതിരായ നടപടികൾ വിലക്കുകയാണ് ഇന്നലെ സുപ്രീം കോടതി ചെയ്തത്. മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ ഇന്ത്യ നയിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന നമുക്ക് ഒരു ചെറിയ പൊൻകിരണമായി ഈ വിധി മാറുന്നത് ഈ സാഹചര്യത്തിലാണ്. ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കണം എന്നാവശ്യപ്പെട്ട് വി എച്ച് പി സംഘടിപ്പിച്ച യോഗത്തിൽ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ തന്നെ പങ്കെടുത്ത നമ്മളെ ഞെട്ടിക്കുന്ന സാഹചര്യം നമ്മൾ തന്നെ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായി ഗ്യാൻവാപിയിൽ ഒരു വിധി വന്നതും അതിനുശേഷം വരാനിരിക്കുന്ന വിധികളുമൊക്കെ നമ്മൾ ഭീതിയോടെ ഉറ്റുനോക്കുകയായിരുന്നു. അയോധ്യ കേസിനെയും കലാപങ്ങളെയും തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. രാജ്യത്തെ ആരാധനാലയങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിലെ സ്ഥിതി സംരക്ഷിക്കലാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ നിയമത്തിന്റെ വ്യവസ്ഥ. അയോധ്യ കേസിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെങ്ങുമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം, മതേതര ശക്തികളുടെ സമ്മർദ്ദം, ഇതൊക്കെ ഉണ്ടായതിൻ്റെ തുടർച്ചയായിട്ടാണ് നരസിംഹറാവു സർക്കാർ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി മുന്നോട്ട് വന്നത്. അയോധ്യ കേസിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറപ്പെടുവിച്ച വിധിയിൽ ഈ നിയമത്തിന്റെ സാധുത ശരിവയ്ക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പക്ഷേ വാരാണസി ജ്ഞാൻവാപി പള്ളിക്കടിയിൽ ക്ഷേത്രമുണ്ടെന്ന് അവകാശപ്പെട്ടുള്ള ഹർജിയിൽ സർവേ നടത്താൻ കീഴ്ക്കോടതി നൽകിയ അനുമതി തടയാൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് തയ്യാറായില്ല. അത് കുഴിക്കട്ടെ എന്ന ആംഗിളിൽ അദ്ദേഹം ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് മധുര ഷാഹി ഈദ്ഗാഹിൽ കോടതി മേൽനോട്ടത്തിൽ സർവേ നടത്താൻ അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടത്. കഴിഞ്ഞ മാസം ഉത്തർപ്രദേശിലെ sambhal മസ്ജിദിൽ സർവേ നടത്താൻ പ്രാദേശിക കോടതി നൽകിയ ഉത്തരവ് സംഘർഷത്തിനിടയാക്കിയതും നാല് മുസ്ലിം യുവാക്കൾ പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. ഇതാണ് ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വിധി വന്നത്. എന്താണ് കോടതിയിൽ നടന്നത് കഴിഞ്ഞ ദിവസം? ഈ പുതിയ ഉത്തരവിൻ്റെ തുടർച്ചയായി എങ്ങനെയാണ് ഈ വിധിയെ നമ്മൾ കാണുന്നത് എന്ന് നമുക്ക് പ്രാഥമികമായി ഒന്ന് നോക്കാം. രാജസ്ഥാൻ അജ്മീർ ഷെറീഫ് ദർഗയ്ക്ക് കീഴെ ക്ഷേത്രമുണ്ടെന്ന ഹർജിയിൽ സിവിൽ കോടതി ആർക്കിയോളജിക്കൽ സർവേക്ക് നോട്ടീസ് അയച്ചിരുന്നു. ആരാധനാലയ നിയമം ചോദ്യം ചെയ്ത് സംഘപരിവാർ അനുകൂലികൾ നേരത്തെ സുപ്രീം കോടതിയിൽ ഹർജിയും നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിൽ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ച് വിഷയം പരിഗണിക്കുന്നത്. ആരാധനാലയ നിയമം സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് സി പി ഐ എം ഇടപെടൽ ഹർജി നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി R J D, Muslim League, D M K, N C P, Sharad Pawar തുടങ്ങിയ പാർട്ടികളും ഹർജി നൽകിയിരുന്നു. രാജ്യത്തെ ആരാധനാലയങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിലെ സ്ഥിതി സംരക്ഷിക്കാൻ വ്യവസ്ഥ ചെയ്തിട്ടുള്ള ആരാധനാലയ സംരക്ഷണ നിയമം സെക്ഷൻ മൂന്ന് പ്രകാരം ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം അതേ മതത്തിലെ മറ്റൊരു വിഭാഗത്തിൻ്റേതോ അല്ലെങ്കിൽ മറ്റൊരു മതത്തിൻ്റേതോ ആക്കി മാറ്റാനാകില്ല. മതപരമായ സ്വഭാവം ഭാവിയിലും മാറ്റം കൂടാതെ തുടരുമെന്ന് സെക്ഷൻ നാല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പരാതി സുപ്രീം കോടതി ബെഞ്ചിലെത്തിയത്. ഈ കാര്യം തർക്ക വിതർക്കങ്ങൾക്ക് ഇടയാക്കിയത്. ആരാധനാലയ നിയമം തുടരണം എന്നാവശ്യപ്പെടുന്നവർക്കായി ഹാജരായ രാജു രാമചന്ദ്രൻ പറഞ്ഞ കാര്യം, ആരാധനാലയങ്ങളിലെ അവകാശവാദവുമായി ബന്ധപ്പെട്ട പല കോടതികളിലായി പതിനെട്ട് ഹർജികളെങ്കിലും ഉണ്ടെന്നും അവയിൽ നടപടിയെടുക്കുന്നത് സ്റ്റേ ചെയ്യണം എന്നുമാണ് ആവശ്യപ്പെട്ടത്. ആ കേസുകളുമായി ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് വന്ന് അതെല്ലാം സ്റ്റേ ചെയ്യണമെന്ന് പറയാൻ കഴിയുമോ എന്നാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ ചോദ്യം. അതായത് കേന്ദ്ര സർക്കാർ അങ്ങനെ സ്റ്റേ ചെയ്യാൻ പാടില്ല, ഈ കുഴിക്കലൊക്കെ തുടരണം എന്നുള്ള നിലപാട് പരസ്യമായി സുപ്രീം കോടതിയിൽ പറയുകയാണ്, സോളിസിറ്റർ ജനറൽ വഴി പറയുകയാണ്. കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. നേരത്തെ ബി ജെ പി തന്നെ പറഞ്ഞിരുന്നത് അത് ഏതോ, ഇപ്പൊ മലയാള ചാനൽ ചർച്ചയിലൊക്കെ വന്ന് ഗോപാലകൃഷ്ണന്മാരൊക്കെ പറഞ്ഞിരുന്നത് എന്താ, അത് ഏതോ പള്ളീൻ്റെ അടുത്ത് ഏതോ ഒരു ക്ഷേത്രത്തിന്റെ ആൾക്കാർ പരാതി കൊടുക്കുന്നു, അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന്, ഞങ്ങൾക്ക് എന്താ ബന്ധം, ബി ജെ പിക്ക് എന്താ ബന്ധം, സംഘപരിവാറിന് എന്താണ് ബന്ധം എന്നാണ് ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ ഇത് ആസൂത്രിതമായ നീക്കമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് കേന്ദ്ര സർക്കാർ കോടതിയിലെടുത്ത നിലപാട്. സോളിസിറ്റർ ജനറൽ തന്നെ പറയുകയാണ് അത് സ്റ്റേ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള, അതായത് നേരത്തെയുള്ള നിയമത്തിലേക്ക് തിരിച്ചു പോകാൻ പാടില്ല, പരാതികളുടെ അടിസ്ഥാനത്തിൽ ഈ കുഴിക്കൽ തുടരണം എന്നാണ് പറയുന്നത്. ആ തുടരൽ, കുഴിക്കൽ സ്റ്റേ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അയോധ്യ കേസിൽ ആരാധനാലയ നിയമത്തിന്റെ കാര്യം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിശദമാക്കിയതാണ് എന്ന് ജസ്റ്റിസ് കെ വിശ്വനാഥൻ ഈ തർക്കം നടക്കുന്നതിനിടയിൽ ഇടപെട്ട് പറഞ്ഞു. അത് മറികടക്കാൻ വിചാരണ കോടതികൾക്ക് കഴിയുമോ? അതുകൊണ്ട് തന്നെ ആരാധനാലയങ്ങളിൽ അവകാശവാദം ഉന്നയിച്ചുള്ള ഹർജികൾ സ്റ്റേ ചെയ്യേണ്ടതുണ്ട് എന്ന് സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് വിശ്വനാഥൻ പറഞ്ഞു. കക്ഷികളെ കേൾക്കാതെ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കരുത് എന്ന് ഹിന്ദു വിഭാഗത്തിലെ ഹർജിക്കാർക്കായി അഭിഭാഷകൻ സായ് ദീപക് പറഞ്ഞതും കോടതി അംഗീകരിച്ചില്ല. ഇതെല്ലാം ഒരു കൂട്ടുകൃഷിയാണല്ലോ. കേന്ദ്രം സ്റ്റേ ചെയ്യരുത് എന്ന് പറയും, ഹിന്ദു വിഭാഗത്തിന് എന്ന് പറഞ്ഞൊരു വിഭാഗം വേറെ പരാതി നൽകും. ഇങ്ങനെ ഇതെല്ലാം കൂടി ആത്യന്തികമായി ഒരു കൂട്ടുകൃഷിയാണ്. സ്റ്റേ സ്വാഭാവിക നടപടി മാത്രമാണെന്നായിരുന്നു കോടതിയുടെ നടപടി മറുപടി. ആരാധനാലയ നിയമത്തിന്റെ പരിധി, നിയമസാധുത എന്നിവ പരിശോധിക്കും. അതുവരെ ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. അതിൽ നിന്ന് കോടതികൾ വിട്ടുനിൽക്കേണ്ടത് അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. കോടതി പ്രധാനമായി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ ആരാധനാലയ നിയമത്തിന്റെ മൂന്ന് നാല് വകുപ്പ് വിശദമായി പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ് എന്ന്. ഒന്ന്, നിയമത്തിന്റെ ഭരണഘടനാ സാധുതയാണ് ഹർജികൾ ചോദ്യം ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്രം നിലപാട് വ്യക്തമാക്കേണ്ടതാണ് എന്ന് രണ്ടാമത്തെ കാര്യം. ഇതിനകം വേരുറച്ച ഭരണഘടനാ തത്വങ്ങളുടെ ആവർത്തനം മാത്രമാണ് മൂന്നാം വകുപ്പ് എന്ന വീക്ഷണമുണ്ട്. ആരാധനാ സ്ഥലം മറ്റൊരു വിഭാഗത്തിനായി മാറ്റുന്നത് വിലക്കുന്നതാണ് മൂന്നാം വകുപ്പ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വിധി. സ്വാതന്ത്ര്യം കിട്ടുമ്പോഴുള്ളതാണ് ആരാധനാലയത്തിന്റെ സ്വഭാവം, അത് തുടരണം. അതിൽ കോടതികളുടെ ഉൾപ്പെടെ ഇടപെടൽ വിലക്കണം എന്നും വ്യവസ്ഥ ചെയ്യുന്നതാണ് നാലാം വകുപ്പ്. ഈ മൂന്നും നാലും വകുപ്പ് സുപ്രധാനമാണ് എന്നാണ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ സംഘപരിവാർ നേരിടുന്ന പുതിയ സാഹചര്യം എന്താണ് എന്നുള്ളതാണ്. ഒന്ന്, കേന്ദ്ര സർക്കാർ പൊതുജനത്തിന് മുന്നിൽ, രാജ്യത്തിന് മുന്നിൽ എന്താണ് അവർ ഇരട്ട മുഖം പ്രകടിപ്പിച്ചതിലൂടെ തങ്ങൾ നല്ല കൊള്ളാവുന്ന ആളാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കാൻ വേണ്ടി സ്വീകരിച്ച വഴി, ആ കാര്യം പൊളിഞ്ഞുപോയി. കോടതിയിൽ അവർ വാദിച്ചതിലോടുകൂടി, സുപ്രീം കോടതിയിലെ നിലപാട് വ്യക്തമാക്കിയതോടുകൂടി കേന്ദ്രത്തിൻ്റെ ഉദ്ദേശം ഈ പ്രശ്നം ഉണ്ടാക്കലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇനി ഉള്ള മുന്നോട്ട് പോക്കും സംഘപരിവാറിന് എളുപ്പമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ആരാധനാലയങ്ങളിൽ അവകാശം ഉന്നയിച്ച് പുതിയ ഹർജികളൊന്നും കീഴ്ക്കോടതികൾ സ്വീകരിക്കരുത് എന്നാണ് നിലവിലുള്ള കേസുകളിൽ സർവേ അനുവദിക്കുന്നതടക്കം ഇടക്കാല ഉത്തരവോ അന്തിമ ഉത്തരവോ പുറപ്പെടുവിക്കരുത് എന്ന നിർദ്ദേശത്തിൻ്റെ തുടർച്ചയായി അവർ നൽകിയ സുപ്രീം കോടതി നൽകിയ ഉത്തരവ്. സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കും വരെ ഈ ഉത്തരവിന് പ്രാബല്യമുണ്ട്. തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമ സംരക്ഷണത്തിൻ്റെ സാധുത ചോദ്യം ചെയ്ത് ബി ജെ പി നേതാക്കൾ നൽകിയ ഹർജിയാണ് പ്രധാന ഈ വിധിക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. ഏറ്റവും ശുഭകരമായൊരു കാര്യം, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ sanjeeve khanna, ജസ്റ്റിസുമാരായ പി വി സഞ്ജയ് കുമാർ, കെ വിശ്വനാഥൻ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഉത്തരവിട്ടത് എന്നുള്ളത് തന്നെയാണ്. ഇത് വരും നാളുകളിൽ സംഘപരിവാറിൻ്റെ നീക്കത്തിന് ഉള്ള വലിയൊരു തിരിച്ചടിയായി മാറാവുന്ന തരത്തിൽ തുടർ വിധിക്ക് കൂടി സാധ്യതയുള്ളതാണ്. നമുക്കറിയില്ല ആത്യന്തികമായ വിധി എന്താണ് എന്ന്. എങ്കിൽ പോലും ഒരു മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിതച്ച ഒരു പ്രശ്നത്തിന് മറ്റൊരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് തന്നെ താൽക്കാലികമായി തടയിട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. ഉത്തർപ്രദേശിലെ വാരാണസി ഗ്യാൻവാപി മസ്ജിദ്, മഥുര ഷാഹി ഈദ്ഗാഹ്, sambhal ഷാഹി ജുമാ മസ്ജിദ്, രാജസ്ഥാനിലെ ajmeer durga തുടങ്ങി അവകാശവാദം ഉന്നയിച്ച് സംഘപരിവാർ രംഗത്ത് വന്ന മസ്ജിദുകളിൽ സർവേക്ക് അടക്കമുള്ള നീക്കങ്ങൾക്കാണ് ഇതോടെ വിലക്ക് വീണത്. നാലാഴ്ചക്കകം എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്രത്തിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പലതവണ സമയം നീട്ടി നൽകിയിട്ടും കേന്ദ്രം സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നില്ല. കേസ് നാലാഴ്ചക്ക് ശേഷമാണ് ഇനി പരിഗണിക്കുക. ഈ സാഹചര്യത്തിൽ താൽക്കാലികമായെങ്കിലും ഇങ്ങനെയൊരു നീക്കത്തിന് തടയിടാൻ സുപ്രീം കോടതിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസമാണ് രാജ്യത്തെങ്ങും വിതയ്ക്കുക. ക്രമസമാധാനം തന്നെ തകർക്കുന്ന വിധത്തിൽ എല്ലാ പള്ളികൾക്കും മേലെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരുപക്ഷെ മൂന്നാം മോദി സർക്കാരിനുണ്ടായ തിരിച്ചടി ആത്യന്തികമായി പരിഹരിക്കാനുള്ള വർഗീയ കലാപങ്ങൾ തന്നെ സൃഷ്ടിക്കാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് ഏതോ കേന്ദ്രത്തിൽ നിന്ന് ആസൂത്രിതമായി നടത്തുന്ന നീക്കത്തിൻ്റെ തുടർച്ചയായി വന്ന സംഭവങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും തടയിടാൻ കഴിഞ്ഞു sanjeeve khanna ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചിൻ്റെ വിധി എന്നുള്ള ആശ്വാസത്തോടെ.